നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. മറ്റൊരു Copa America ഫൈനലിനുള്ള തയ്യാറെടുപ്പിലാണ് ഇപ്പോൾ Lionel Messi യും സംഘവുമുള്ളത്. നമുക്കറിയാം, കഴിഞ്ഞ Copa America ഫൈനലിൽ ബ്രസീലിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് കിരീടം സ്വന്തമാക്കാൻ Argentina ക്ക് സാധിച്ചിരുന്നു. ഇത്തവണ കൊളംബിയയാണ് എതിരാളികൾ. നാളെ പുലർച്ചെ ഇന്ത്യൻ സമയം അഞ്ച് മുപ്പതിനാണ് ഈ ഒരു കലാശ പോരാട്ടം നടക്കുക. നിലവിൽ ഈ വർഷത്തെ Ballon d'Or പോരാട്ടത്തിൽ Lionel Messi ക്ക് വലിയ സാധ്യതകൾ ഒന്നും കൽപ്പിക്കുന്നില്ല. പക്ഷേ Copa America കിരീടം നേടിക്കഴിഞ്ഞാൽ Messi മുന്നോട്ട് വരാനുള്ള ഒരു സാധ്യതകൾ ഇവിടെയുണ്ട്. കോപ്പ ലഭിച്ചു കഴിഞ്ഞാൽ Messi ക്ക് Ballon d'Or ലഭിക്കാൻ സാധ്യതയുണ്ടോ എന്ന് മാഞ്ചസ്റ്റർ സിറ്റിയുടെ പരിശീലകനായ Pep ഗാർഡിയോളയോട് ചോദിക്കപ്പെട്ടിരുന്നു. എന്നാൽ Messi ബാലൻഡിയോറിന് വേണ്ടി കളിക്കുന്ന ഒരാളല്ല എന്നാണ് Pep മറുപടി പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Lionel Messi Ballon d'Or പുരസ്കാരത്തിന് വേണ്ടി കളിക്കുന്നത് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ കണ്ടിട്ടില്ല. അദ്ദേഹം കളിക്കുന്നത് ഫുട്ബോളിനെ ഇഷ്ടമായതുകൊണ്ടാണ്. കൂടാതെ കിരീടങ്ങൾ നേടാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നു. ഇതിനൊക്കെ പുറമെ അദ്ദേഹത്തിന് അസാധ്യമായ ഒരു ടാലന്റ് തന്നെയുണ്ട്. Messi Ballon d'Or ശ്രദ്ധിക്കുന്നേയില്ല. അദ്ദേഹത്തെ നോമിനേറ്റ് ചെയ്താൽ പോലും ആ ഒരു സെറിമണിയിൽ Messi പങ്കെടുക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. Messi എല്ലാം ചെയ്തു തീർത്ത ഒരാളാണ്. അദ്ദേഹത്തെ പരമാവധി ആസ്വദിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. കുറച്ചു കാലം കൂടി Messi ഇവിടെ തുടരണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അത് കിരീടങ്ങൾക്ക് വേണ്ടിയല്ല, അദ്ദേഹത്തെ ആസ്വദിക്കാൻ വേണ്ടിയാണ്. കിരീടങ്ങൾക്ക് വേണ്ടി കളിക്കുന്ന Messi യുടെ കാലമൊക്കെ ഇപ്പോൾ പിന്നിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് Pep Guardiola ഇതേക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. വിനീഷ്യസ് ജൂനിയർ, ജൂഡ് ബെല്ലിംഗ്ഹാം എന്നിവരാണ് നിലവിൽ Ballon d'Or പോരാട്ടത്തിൽ മുന്നിട്ട് നിൽക്കുന്നത്. അതേസമയം സ്പാനിഷ് താരങ്ങളായ റോഡ്രി, അതുപോലെ തന്നെ ഡാനി കാർവഹൽ എന്നിവരൊക്കെ ഇപ്പോൾ പവർ റാങ്കിങ്ങിൽ വളരെയധികം മുന്നോട്ട് വന്നിട്ടുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.